അപ്പോൾ നമ്മൾ ഒരു പൊതിച്ചോറ് രാത്രിയിൽ ഒരു രസത്തിനൊരു പൊതിച്ചോറുണ്ടാക്കി തിന്നുകയാണ്. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ടോണോ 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 ടോണോ. ഇതിനകത്ത് കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്, ചമ്മന്തിയുണ്ട്, മീൻകറിയുണ്ട്, ചീനിയുണ്ട്, ചൂര കേര വറുത്തതുണ്ട്, ചൂടത്തോരനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ചമ്മന്തി, ഈ കിഴങ്ങ് മെഴുക്കുവരട്ടിയും കുറച്ച് മീൻ തോരനും പീര പറ്റിച്ചതും ശകലം ചീനിയും മീൻചാറും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി വറുത്ത മീനും ഇങ്ങനെ കുഴച്ച് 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 ഇങ്ങനൊരു ഉരുളയാക്കി ഇങ്ങനെ. സൂപ്പർ.
ഒരു കുഞ്ഞൊരെണ്ണം വെക്കണം.
ഇത് മുഴുവൻ ഞാൻ തിന്നുമോ?
കുഞ്ഞൊരെണ്ണം എല്ലാം വെക്കണം.
ഇതുണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കണ്ടാ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. പൊളി സാധനം. നല്ല ഫ്രഷ് കേരയാണ്. കേരയുടെ കറിയുണ്ട്.
ഇടക്കിടക്ക് കൊതി വരുന്നു.
കായംകുളം കായലിലെ നല്ല പൊടിച്ചൂട,
അയ്യോ.
ആ ചൂടയുടെ തോരൻ, പീര, അത് കിഴങ്ങ് മെഴുക്കുവരട്ടി. ഇതിൻ്റെ കൂടെ വേണേൽ നമുക്ക് ഇച്ചിരി കൂടെ മീൻചാറ് അഡീഷണൽ ഒഴിക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്നെടുത്ത്. അപ്പം ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് വരാം. Bye bye.